വേണ്ടത് എന്തൊക്കെയാണെന്ന് അറിയാമെങ്കിൽ പിന്നെ എന്തിന് confusion? Malabar advance wedding plan ഉണ്ടല്ലോ, പറഞ്ഞു കൊടുക്ക്.
നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും മൂന്ന് ശതമാനം മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
Chekyad Malabar Women's College Union ഉദ്ഘാടനം പ്രമുഖ മാധ്യമപ്രവർത്തകൻ കമാൽ വരദൂർ നിർവഹിച്ചു. ജീവിത ലക്ഷ്യത്തിനു വേണ്ടിയുള്ള പ്രതീക്ഷയും ആത്മവിശ്വാസവുമാകണം വിദ്യാർത്ഥികളുടെ മുഖമുദ്രയെന്ന് അദ്ദേഹം പറഞ്ഞു. ആത്മവിശ്വാസമില്ലെങ്കിൽ ഒരു കാര്യത്തിലും വിജയം കൈവരിക്കാൻ കഴിയില്ലെന്ന് ഉദാഹരണ സഹിതം കമാൽ വരദൂർ വ്യക്തമാക്കി.
മെസ്സിയെ അറിയാം, റൊണാൾഡോയെ അറിയാം, നെയ്മറെ അറിയാം, എല്ലാവരെയും അറിയാൻ പറ്റും. പക്ഷെ നമുക്കുള്ള വലിയൊരു പരാധീനത, പരാജയം എന്ന് പറയുന്നത് നമ്മുടെ ടാലൻസിനെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, തിരിച്ചറിയുന്നില്ല. ഇപ്പൊ പാരീസ് ഒളിമ്പിക്സിൽ അതാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യക്ക് ആകെ ലഭിച്ചത് ആറ് മെഡലുകളാണ്. ഒരു സിൽവറും അഞ്ച് ബ്രോൺസും. വലുപ്പത്തിൽ നമ്മുടെ രാജ്യം ഏഴാമതാണ്. ജനസംഖ്യയിൽ നമ്മുടെ രാജ്യം രണ്ടാണോ? ആ ഒന്നിലേക്ക് വന്നു. നമ്മൾ ചൈനയൊക്കെ പിന്തള്ളി ഒന്നിലേക്ക് വന്നു. എല്ലാത്തിലും നമ്മൾ നമ്പർ വൺ ആണ്. പക്ഷേ സ്പോർട്സിലേക്ക്, രാജ്യാന്തര മീറ്റുകളിലേക്കൊക്കെ വരുമ്പോൾ നമ്മളെവിടെയാ? വട്ടപൂജ്യമാണ്. nadapuram, chekkiad ഈ പ്രദേശം എന്നൊക്കെ പറഞ്ഞാൽ വളരെ പരമ്പരാഗതമായിട്ട് ശക്തിയുള്ള ഒരു കേന്ദ്രമാണ്. അപ്പം നിങ്ങൾക്ക് വനിതകൾക്ക് മാത്രമായിട്ട് എന്താണ് ഒരു കോളേജാണ്. അപ്പോൾ ഈ കോളേജിലെ വിദ്യാർത്ഥികൾ എന്ന രീതിയിൽ ഈ യൂണിവേഴ്സ് ഈ യൂണിയൻ, നിങ്ങളുടെ പുതിയ യൂണിയൻ സ്ഥാനമേൽക്കുമ്പോൾ കുറേ നല്ല കായിക പ്രവർത്തനങ്ങൾ നടത്തണം. കായിക പ്രവർത്തനം എന്ന് ഞാൻ പറയാൻ കാരണം, ഒരുപക്ഷെ നിങ്ങളിൽ ആരെങ്കിലും ഒളിമ്പിക്സിനൊക്കെ പോയാലോ? പോകാൻ പറ്റില്ലേ? പറ്റും. കാരണം ഒളിമ്പിക്സിന് പോകുന്നവരിപ്പം നിങ്ങളുടെ തൊട്ടടുത്താണ് പയ്യോളി എന്ന് പറയുന്ന ഒരു സ്ഥലമുള്ളത്, അല്ലേ? പയ്യോളിയിൽ നിന്നുള്ള ഒരു പി ടി ഉഷയാണ് ഇപ്പോൾ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ എന്ന് പറയുന്ന രാജ്യത്തെ ഏറ്റവും വലിയ കായിക സംഘടനയാണ്, ഏറ്റവും വലിയ കായിക സംഘടന. ആ കായിക സംഘടനയുടെ തലപ്പത്തിരിക്കുന്നത് പി ടി ഉഷയാണ്, ഒരു വനിതയാണ്, നമ്മുടെ പയ്യോളിക്കാരിയാണ്. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് കഴിയില്ല? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ലോസ് ആഞ്ചലസ് ഒളിമ്പിക്സിൽ തലനാരിഴ വ്യത്യാസത്തിന് നാലാം സ്ഥാനത്തായി പോയി ഒരു താരമാണ് ഉഷ. പക്ഷേ ആ നാലാം സ്ഥാനമായിട്ട് പോലും വളരെ ശക്തിയോടെ അവർ മത്സരിക്കുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഉഷക്ക് സാധിക്കുമെങ്കിൽ മലബാർ കോളേജിലെ കുട്ടികൾക്ക് നല്ല കായിക താരങ്ങളായിക്കൂടാ?
യൂണിയൻ ഭാരവാഹികൾ ചടങ്ങിൽ അധികാരമേറ്റു. Principal doctor Shaina N C സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
Of the College Union twenty twenty-four twenty-five,
Of the College Union twenty twenty-four twenty-five,
Do solemnly affirm that
do solemnly affirm that
I shall discharge my of favor
without fear and favor.
Malabar foundation general secretary V C Iqbal അധ്യക്ഷനായി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള ഉപഹാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. Nadapuram urban bank chairman M K Ashraf, academic director Muhammad Saleem, student union adviser Shafeeq Mon Kalathil, Ratheesh, Anjali Bhaskar, Sreejakumari, chairperson Amna Fathima തുടങ്ങിയവർ സംസാരിച്ചു. യൂണിയൻ ജനറൽ സെക്രട്ടറി നിദ തസ്നീം നന്ദി പറഞ്ഞു. News desk, media vision.